ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ പോവാണേ. ഷാൻജിയോ ചേട്ടൻ ഉണ്ടല്ലോ, ആളുടെ വീഡിയോ നോക്കിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങണത്. ഒരു വെള്ളിയാഴ്ച പെട്ടെന്നുള്ളൊരു തോന്നലായിരുന്നു, ഒരു ആ, ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാം. കുറച്ച് ദിവസമായി കോളിഫ്ലവർ വീട്ടിലിരിക്കണം, അപ്പോൾ അതെടുത്ത് ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ സവാളയൊന്നും അല്ല, ആൾ പറഞ്ഞിരുന്നത് സ്പ്രിങ് ഓണിയൻ എന്നൊക്കെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ സവാള ഉപയോഗിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ സ്പ്രിങ് ഓണിയൻ ഇല്ല, അപ്പോൾ അതുകൊണ്ട് സവാള തന്നെ എടുത്ത് അരിഞ്ഞ് റെഡിയാക്കി. എല്ലാം പൊടി പൊടിയായിട്ട് അരിയാൻ പറഞ്ഞു, ഒക്കെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം. അപ്പോൾ അതൊന്ന് വഴറ്റാൻ വേണ്ടി നമ്മുടെ പാനിലിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് അത് വഴറ്റി റെഡിയാക്കുവാണേ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഏഹ്, ഇതിനകത്ത് സോസ് ചേർക്കണം, ലാസ്റ്റുള്ള സോസ്. അതിനുള്ള സാധനങ്ങൾ കെച്ചപ്പും സോയാ സോസും പിന്നെ ഏഹ്, കുറച്ച് വെള്ളം, ചൂടുവെള്ളം മിക്സ് ചെയ്ത് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഏഹ്, ഇത് ഒരുവിധം ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്കും അതിൽ ചേർക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളും അതുപോലെയൊക്കെ തന്നെ ചെയ്തു. ഓക്കെ, ഷാൻജിയോ ചേട്ടൻ എന്ത് പറഞ്ഞോ അതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആ, ഈ സോസൊക്കെ ഒഴിച്ചപ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഏ പിന്നെ നമ്മുടെ ആ, പൊടികളൊക്കെ ഇട്ട്, അതായത് കുരുമുളക് പൊടിയാണ് മെയിനായിട്ട്, കുരുമുളക് പൊടി ഇട്ടു. ഉം, അതും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളത് നമ്മൾ വറുത്ത് വെച്ചേക്കണ ഈ കോളിഫ്ലവർ അത് ഇതിനകത്തിട്ട് മിക്സാക്കി എടുക്കുക എന്നുള്ളേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് കുറച്ച് കോൺഫ്ലവർ കലക്കിയത്, അത് കലക്കിയിട്ട് അതും ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് സെറ്റായിട്ട് കിട്ടിയ സാധനം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, ചപ്പാത്തി, പൊറോട്ട അതിനൊക്കെ കഴിക്കാം കേട്ടോ. നല്ല സംഭവം സൂപ്പറായിരുന്നു. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷാൻജിയോ ചേട്ടാ, thank you.